ഛത്തീസ്ഗഢിൽ മലയാളി ക്രൈസ്തവ സന്യാസിമാർ അറസ്റ്റിലായ സംഭവം കേരളത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നു. തിരുവല്ല അതിഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയും പ്രതിഷേധവും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ സംഭവമായി ഇതിനെ കാണാൻ കഴിയില്ല. മറിച്ച് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമായും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ തുടർച്ചയായും ഇതിനെ കാണേണ്ടതുണ്ട്. ഈ സംഭവത്തെക്കുറിച്ചൊരു വിശദമായ വിവരണം നൽകേണ്ടിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ഒരു പ്രദേശത്ത് സേവനം ചെയ്യുന്ന മലയാളി സന്യാസിമാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മതപരിവർത്തനം ആരോപിച്ച് ഒരു കൂട്ടം ആളുകൾ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് നടപടിയുണ്ടായത്. എന്നാൽ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സന്യാസിനിമാരും അവരെ പിന്തുണയ്ക്കുന്നവരും പറയുന്നുണ്ട്. തങ്ങളുടെ മതപരമായ കടമകൾ മാത്രമാണ് അവർ ചെയ്തതെന്നും ആരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. സന്യാസിമാരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകാനും രോഗികളെ ശുശ്രൂഷിക്കാനും സാമൂഹിക സേവനങ്ങൾ നടത്താനും അവർ മുന്നിട്ടിറങ്ങി. ഇതാണ് ചിലരുടെ കണ്ണിലൊരു പ്രശ്നമായി മാറിയത്. ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സന്യാസിമാരുടെ പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾക്ക് വലിയ സഹായകമായിരുന്നു. അവർ യാതൊരു പ്രതിഫലവും കൂടാതെയാണ് ഈ സേവനങ്ങൾ ചെയ്തിരുന്നത്. എന്നാൽ ചില തീവ്ര വലതുപക്ഷ സംഘടനകളുടെ ഇടപെടൽ ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കാരണമായി. ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം ഓരോ പൗരനും ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകുന്നുണ്ട്. എന്നാൽ ഈ അവകാശത്തെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണത്തിന്റെ പേരിലാണ് സന്യാസിമാരെ അറസ്റ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ അറസ്റ്റ് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിർബന്ധിത മതപരിവർത്തനം ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരാൾ മതം മാറുന്നതിന് നിയമപരമായ തടസ്സങ്ങളില്ല. ഈ കേസിൽ സന്യാസിനിമാർ ആരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും അവർക്കെതിരെ എടുത്ത നടപടി വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിയമപരമായ നടപടികൾ പാലിച്ചാണോ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്? സന്യാസിനിമാർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. നിയമവിദഗ്ധർ ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. മതപരിവർത്തന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഈ സംഭവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ കേരളത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. തിരുവല്ല അതിഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയും പ്രതിഷേധവും ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തിരുവല്ല അതിഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. മാർത്തോമാ സഭ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചത് കിരാതമായ ഒരു ഭരണത്തിന്റെ രൂപരേഖ പോലെ നമുക്ക് തോന്നാം. സ്വാതന്ത്ര്യദിനം കൊണ്ടാടുവാൻ നാം ഒരുങ്ങുന്ന ഈ കാലത്ത്, ഈ മാസത്തിൽ നമുക്കെങ്ങനെ സ്വാതന്ത്ര്യം പരിരക്ഷിക്കാം, നിലനിർത്താം, ശക്തീകരിക്കാം? കൂട്ടായ ഐക്യം അതിനാവശ്യമാണ്.
ദൈവം തമ്പുരാന്റെ അനുഗ്രഹവും കാവലും നമ്മോട് കൂടി ഉണ്ടാവണം. ഇന്ന് സുവിശേഷം വായിച്ചു കേട്ടു, നീതിക്ക് വേണ്ടി വിശക്കുന്ന ഭാഗ്യവാന്മാർ. ഈ നീതിയുടെ വിശപ്പ് നമ്മുടെ ഉള്ളിലുണ്ടാവണം. തെറ്റ് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുവാനും അതിനെതിരെ പ്രതികരിപ്പാനുമുള്ള ആത്മധൈര്യവും ഈശ്വര വിശ്വാസവും നമ്മിലെല്ലാവരും അങ്കുരിക്കട്ടെ. ഈ കാരാഗ്രഹവാസം സിസ്റ്റർമാർക്ക് പ്രയാസമെങ്കിലും ഇത് ദൈവനാമത്തിന്റെ മഹത്വത്തിനായി ഉതകും. ലോകം മുഴുവൻ യേശുവിനെ അറിയും. എന്താണ് ക്രൈസ്തവർ ഇന്ത്യയിൽ ചെയ്യുന്നതെന്നും ഈ സന്യാസിനിമാർ എന്താണ് അവരുടെ ജീവിതം മുഴുവൻ സാധാരണക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതും ലോകം മുഴുവൻ കണ്ടറിയാൻ ഇടയാകും. അനേകർ ഇതുമൂലം ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരും, സ്വമേധ വരും. നിർബന്ധിച്ച മതപരിവർത്തനം ഈ സഭയ്ക്കുള്ളതല്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്ന വിചാരത്തിൽ എല്ലാവരും ഒന്നായി കാണാനുള്ള സഭയുടെ വലിയ വിശ്വാസം ലോകം മനസ്സിലാക്കാൻ ഇത് മുഖാന്തരമാകും. നമുക്ക് ഇന്ത്യയെ കൂടുതലായി സ്നേഹിക്കാം. നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രാജ്യം ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്തു സന്ദേശവും സ്നേഹവും ലോകത്തിന് കൂടുതൽ തെളിമയോടുകൂടെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം ഈ അനിഷ്ട സംഭവം മുഖാന്തരമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ തിന്മയിലും ദൈവത്തിന് നന്മ ഉളവാക്കാൻ കഴിയും. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമുക്കതിനായി യത്നിക്കാം. അനുഗ്രഹകരമായ ഈ യജ്ഞം, സിസ്റ്റേഴ്സ് നടത്തുന്ന ഈ വലിയ പ്രാർത്ഥനാ യജ്ഞം അനുഗ്രഹകരമായി പരിണമിക്കട്ടെ എന്നും ദൈവനാമം മഹിമപ്പെടട്ടെ എന്നും സിസ്റ്റർമാർക്ക് അഭിവാദനം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
യാക്കോബായ സഭ ഗീവർഗീസ് മാർ കുറിലോസ്, CSI സഭ ബിഷപ്പ് ഡോക്ടർ തോമസ് സാമുവൽ, ക്നാനായ കത്തോലിക്ക സഭ സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, മാത്യു ടി തോമസ് MLA, അതിഭദ്രാസന മുഖ്യവികാരി ജനറൽ ഡോക്ടർ ഐസക് പാറപ്പള്ളിയിൽ, ഓർത്തഡോക്സ് സഭ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, മലങ്കര മാർത്തോമ സഭ വൈദിക ട്രസ്റ്റി ഫാദർ എബി മാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. മാർത്തോമ സഭ, യാക്കോബായ സഭ, CSI സഭ, ഓർത്തഡോക്സ് സഭ, ക്നാനായ കത്തോലിക്ക സഭ തുടങ്ങിയ സഭകളിൽ നിന്നുള്ള നേതാക്കൾ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇത് ക്രൈസ്തവ സഭകൾ ഈ വിഷയത്തെ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ സൂചനയാണ്. മതപരമായ നേതാക്കൾക്ക് പുറമെ രാഷ്ട്രീയ നേതാക്കളും ഈ വിഷയത്തിൽ പ്രതികരിച്ചു. മാത്യു ടി തോമസ് MLA അടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇതൊരു സഭാപരമായ പ്രശ്നം എന്നതിലുപരി ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ ഈ സംഭവം ചെറിയൊരു സംഭവമായി തള്ളിക്കളയാൻ കഴിയില്ല. ഇതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം. രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ അരക്ഷിതരാണെന്ന തോന്നൽ ഈ സംഭവം വർദ്ധിപ്പിക്കുന്നുണ്ട്. മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പോലും ഭയക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം വെറും കടലാസിൽ ഒതുങ്ങുന്നുവെന്ന തോന്നൽ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. മതപരമായ വൈരാഗ്യം വർദ്ധിപ്പിക്കാൻ ഇത്തരം സംഭവങ്ങൾ കാരണമാകാം. ഇത് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കും. ഇത്തരം സംഭവങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുതലെടുപ്പിനുള്ള അവസരം നൽകുന്നുണ്ട്. മതപരമായ വിഷയങ്ങൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കപ്പെടാം. ഛത്തീസ്ഗഡിലെ സന്യാസിമാരുടെ അറസ്റ്റ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മതപരമായ അസഹിഷ്ണുതയുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെയും ഒരു സൂചനയാണ്. ഈ വിഷയത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം.
നിരപരാധികളായ സന്യാസിനിമാർക്ക് നീതി ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. സന്യാസിനിമാർക്കെതിരെ എടുത്ത നടപടികൾ നിയമപരമായി ശരിയാണോ എന്ന് പരിശോധിക്കണം. മതപരമായ വിഷയങ്ങളിൽ പൊതുസമൂഹത്തിന് ശരിയായ ബോധവൽക്കരണം നൽകേണ്ടതും അത്യാവശ്യമാണ്. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ഈ വിഷയം വെറുമൊരു വാർത്തയായി തള്ളിക്കളയാതെ ഇതിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്.